പ്രിയപ്പെട്ടവരെ, ഞാൻ ദേവസി പന്തല്ലൂക്കാരനച്ചൻ. ലോകത്തെ പാപം കൂടിയപ്പോൾ നശിപ്പിക്കാനായി ദൈവം ജലപ്രളയം സൃഷ്ടിച്ചതും നോഹ് പെട്ടകം നിർമ്മിച്ചതുമായ സംഭവങ്ങൾ ഉൽപ്പത്തി പുസ്തകം ആറ് ഏഴ് എട്ട് അധ്യായങ്ങളിൽ നമുക്ക് പരിചയമുണ്ട്. ആ പെട്ടകത്തിൻ്റെ ഒരു അസൽ പുനരാവിഷ്കരണം അമേരിക്കയിലെ കെന്റക്കി സംസ്ഥാനത്തിലെ വില്യംസ് ടൗണിൽ രണ്ടായിരത്തി പതിനേഴ് ആറിൽ പൂർത്തിയായി. എണ്ണൂറ് കോടി ഇന്ത്യൻ രൂപ ചെലവായത്രേ. മുതിർന്ന ഒരാൾക്ക് പ്രവേശന ഫീസ് അറുപത് ഡോളറാണ്. ഇതിൻ്റെ വിശദാംശങ്ങൾ ചിത്രം എല്ലാം കണ്ട് അത്ഭുതപ്പെട്ടിരിക്കുമ്പോൾ ഈ നോഹിൻ്റെ പെട്ടകത്തിൻ്റെ ഒരു അഭിനവ ചിത്രീകരണം ഒരു കഥ രൂപത്തിൽ ഇംഗ്ലീഷിൽ വാട്സപ്പിൽ കാണാൻ ഇടയായി. അല്പസ്വല്പ ഭേദഗതികളോടെ മദ്യവിരുദ്ധ പ്രസ്ഥാനങ്ങൾക്ക് പ്രയോജനപ്പെടണം എന്നുള്ള സതുദ്ദേശത്തോടെ ഈ കഥ ഒന്ന് മലയാളീകരിച്ച് ഒരു സ്വതന്ത്ര സംക്ഷിപ്ത രൂപം ഇവിടെ അവതരിപ്പിക്കട്ടെ. വികസനത്തിനും വിപ്ലവത്തിനും പേര് കേട്ട കേരളത്തിൽ ദൈവം രണ്ടും കൽപ്പിച്ച് എത്തി. നോഹയെ കണ്ടെത്തി. തിന്മ പെരുകുകയാണ്, ഞാൻ വീണ്ടും ഒരു പ്രളയം സൃഷ്ടിക്കും. നീ ഒരു പെട്ടകം നിർമ്മിക്കണം. The model തരുന്നു. ഇതുപോലെ ആറു മാസം സമയമുണ്ട്. എല്ലാ ജീവജാലങ്ങളിൽ നിന്നും ജോഡികളെ ഇതിൽ ശേഖരിക്കണം. ആറു മാസം കഴിഞ്ഞാൽ നാൽപ്പത് ദിനരാത്രങ്ങൾ തീരാത്ത തോരാത്ത മഴയായിരിക്കും. എത്രയും പെട്ടെന്ന് നിർമ്മാണം തുടങ്ങുക. കൽപ്പന കൊടുത്ത് ദൈവം അപ്രത്യക്ഷനായി. കൃത്യം ആറുമാസം തികഞ്ഞപ്പോൾ ദൈവം വീണ്ടും വന്നു. പെട്ടകത്തിന്റെ പൊടി പോലും കാണാനില്ല. നോഹയാകട്ടെ മ്ലാനവദനനായി നിരാശനായിരിക്കണം. തൻ്റെ നിസ്സഹായാവസ്ഥ നോഹ ഏറ്റുപറയുകയാണ്. നീ എൻ്റെ കൽപ്പന അനുസരിച്ചില്ലല്ലേ? പെട്ടകം നിർമ്മിക്കുമെന്ന് എനിക്ക് തന്ന വാക്ക് നീ ധിക്കരിച്ചുവല്ലേ? നോഹയുടെ മറുപടി ഇങ്ങനെ സംക്ഷേപിക്കാം. കാര്യങ്ങൾ പണ്ടത്തെ പോലെയല്ല. സർക്കാരിൻ്റെ നിയമങ്ങൾ, നൂലാമാലകൾ, സാങ്കേതിക സങ്കീർണതകൾ വളരെയേറെയാണ്. നിർമ്മാണ അനുവാദത്തിനു വേണ്ടി ഞാൻ panchayat, village office, taluk office, ഇടയ്ക്കൊക്കെ വിവരാവകാശ വകുപ്പ്, പോലീസ് സ്റ്റേഷൻ ഉൾപ്പെടെ പലതവണ കയറിയിറങ്ങി. കാലു കുഴഞ്ഞതും ചെരുപ്പ് തേഞ്ഞതും മാത്രം മെച്ചം. പെട്ടകം പണി തുടങ്ങുന്നതിനെ പറ്റി കേട്ട പാടെ പരിസ്ഥിതി പ്രേമികൾ ഓടിയെത്തി. മൃഗസ്നേഹികളും രംഗത്തെത്തി. പക്ഷികളെ മൃഗങ്ങളെ കൂട്ടിലാക്കുന്നത് അവകാശധ്വംസനമാണ്, സ്വാതന്ത്ര്യ നിഷേധമാണ് എന്നവർ വീറോട് വാദിച്ചു. പെട്ടകം പണിയാൻ മരം മുറിക്കാൻ ഒരു കാരണവശാലും സമ്മതിക്കില്ലെന്ന് പ്രകൃതി സ്നേഹികളും ഒരേ സ്വരത്തിൽ ആവശ്യപ്പെട്ടു.
മനുഷ്യൻ്റെ ജീവൻ പൊലിഞ്ഞാലും കൃഷി നശിച്ചാലും അതിലൊക്കെ സർവപ്രധാനം, എല്ലാറ്റിനേക്കാളും പ്രധാനപ്പെട്ടത് മൃഗങ്ങളുടെ ജീവൻ സംരക്ഷിക്കുകയാണെന്നാണ് അവർ വാദിച്ചത്. എൻ്റെ മക്കളാണ് നിർമ്മാണ പ്രവർത്തനങ്ങളിൽ എന്നെ സഹായിക്കാൻ വന്നത്. പക്ഷെ അപ്പോഴേക്കും യൂണിയൻകാർ രംഗത്ത് വന്നു. അവർ ഭീമമായൊരു തുക നോക്കുകൂലിയായി ആവശ്യപ്പെട്ടു. ഇനി പണിക്കാരെ പിന്നാക്ക വിഭാഗങ്ങളിൽ നിന്നും ന്യൂനപക്ഷ വിഭാഗങ്ങളിൽ നിന്നും സ്വീകരിക്കണം എന്ന് നിയമമുള്ള കാര്യം അറിഞ്ഞതും എന്നെ സംബന്ധിച്ച് വലിയ വെല്ലുവിളിയായി. ഈ ജീവജാലങ്ങളെയെല്ലാം ശേഖരിച്ച് മറ്റു പല രാജ്യങ്ങളിലേക്കും ഞാൻ കടന്നു കളയാനിടയുണ്ട് എന്ന് ആരോ മാധ്യമങ്ങളിൽ വാർത്ത കൊടുത്തു. അതോടെ എൻ്റെ സ്വത്തും എൻ്റെ പാസ്പോർട്ട് പോലും കണ്ടുകെട്ടി, ബാങ്ക് അക്കൗണ്ടും മരവിപ്പിച്ചു. ഇതിനിടയിൽ സർക്കാർ മുട്ടിന് മുട്ടിന് മുക്കിലും മൂലയിലും ഒക്കെ മദ്യശാലകൾ തുടങ്ങി. വീഞ്ഞുകുടി എൻ്റെ ഒരു ബലഹീനതയാണെന്ന് അങ്ങേക്കറിയാലോ. എൻ്റെ ആരോഗ്യം ക്ഷയിച്ചു. സർക്കാരിന് വരുമാനം ഉണ്ടാക്കാനാ ഞാൻ പോയതിങ്ങനെ ചെയ്തും കുടിച്ചതൊക്കെ. മാവേലി വാണരുളിയപ്പോ അരോഗദൃഢഗാത്രരായ ആളുകളായിരുന്നു ഇവിടെ. ഇപ്പൊ പലരും ചാവേലികളായി. ഈ നില തുടർന്നാൽ ആറു മാസമല്ല പത്ത് കൊല്ലണ്ടായാൽ പോലും പെട്ടകം നിർമ്മിക്കാൻ ഇവിടെ പറ്റില്ല. ഇത്രയും പറഞ്ഞപ്പോ ദൈവം അർത്ഥഗർഭമായി ഒന്ന് പുഞ്ചിരിച്ചു. പെട്ടെന്ന് പ്രകൃതി ആകെ പ്രസന്നമായി, എങ്ങും പ്രശാന്തത പരന്നു. നോഹിനാകെ സംശയായി. അപ്പൊ അങ്ങ് മഴ തുടങ്ങണില്ലേ? ലോകത്തെ നശിപ്പിക്കാൻ പ്രളയം അയക്കും എന്ന് പറഞ്ഞത് ചെയ്യണില്ലേ? ദൈവം പറഞ്ഞു, മകനെ, ഞാൻ ഒന്നും ഇനി നശിപ്പിക്കേണ്ട ആവശ്യം ഇല്ല. ഞാൻ നശിപ്പിക്കേണ്ടതിന് ഇനി ഒന്നും അവശേഷിക്കുന്നില്ല. സർക്കാര് എല്ലാം നശിപ്പിച്ചു കഴിഞ്ഞില്ലേ?
哎呦我的妈！